പുഴയിൽ നിന്ന് തന്നെ കുറച്ച് ഞണ്ടിനെ കിട്ടിയായിരുന്നേ, കണ്ടോ? അതിനെ നമുക്ക് ഇവിടുന്ന് തന്നെ ഫ്രൈ ആക്കിയിട്ട് പോവാം. ഇതാ കുറച്ചൊക്കെ നന്നാക്കി വെച്ചു കേട്ടോ, കുറച്ച് നന്നാക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. ഇച്ചിരി സാധനങ്ങളേ ഉള്ളൂ, എന്നാലും ഉള്ളത് നമുക്ക് ഇവിടുന്ന് തന്നെ, ഇവിടുത്തെ ഭയങ്കര ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. ഇതാ വെറുതെ ഇങ്ങനെ ഒന്ന് നന്നാക്കി എടുക്കുന്നേ ഉള്ളേ. നമ്മൾ ഇവിടുന്ന് പിടിച്ച ഞണ്ടിനെ ഇവിടുന്ന് തന്നെ ഫ്രൈ ആക്കുക. ഇതാ നോക്കിക്കേ, വൃത്തിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ബാലൻസ് വന്ന ഇൻഗ്രീഡിയൻസ് ഒക്കെ ഇല്ലേ, അതൊക്കെ വെച്ചിട്ട് കഴിച്ചിട്ട് പോവാം. ഇതാ വെളിച്ചെണ്ണ ഒഴിച്ചു, വെളിച്ചെണ്ണ കഴിഞ്ഞു. ബാലൻസ് വന്ന സവോള, ചെറിയുള്ളി, ഒരു അരമുറി ചെറിയ സവോളയും ഒരു 8-10 ചെറിയുള്ളി ഉണ്ടായിരുന്നേ. ഇതാ കുറച്ച് ഉപ്പിട്ട് കൊടുത്തേ, അത്ര എരിവില്ലെങ്കിലേ കൊള്ളത്തില്ല. നമ്മൾ കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട്, കുറച്ച് കറിവേപ്പില, ഒരു തക്കാളി ബാക്കി ഉണ്ടായിരുന്നു, നമുക്കതങ്ങോട്ട് അരിഞ്ഞിടാം. ഇനി നമുക്ക് പൊടികളൊക്കെ ഇട്ട് കൊടുക്കാം. കുറച്ച് മഞ്ഞപ്പൊടി, കുറച്ച് മുളക് പൊടി, കുരുമുളക് പൊടി ഇല്ല. ഓ, മുളക് പൊടി വലിയ കഷ്ണ ചാടാൻ പോകുന്നു, കഷ്ണം വലുത് വേണ്ട. കുറച്ച് ഗരം മസാല, കുറച്ച് ചില്ലി ഫ്ലേക്സ് മതി. ഇളക്കുന്നു. ദാ നമ്മുടെ മസാലയ്ക്കകത്തോട്ട് നമ്മുടെ ഞണ്ടിനെ ഇട്ട് കൊടുക്കുന്നു. ഇനി ഒന്നും ചെയ്യാനില്ല, അവിടെ മൂടി വെച്ചേക്കുക. വെന്ത് കഴിയുമ്പോൾ ഉപ്പ് മാത്രം നോക്കുക, ഇളക്കിയെടുക്കുക. ഒരു 5-6 മിനിറ്റ് വേവേ ഉള്ളൂ കേട്ടോ. ഞണ്ട് ഒരുപാട് വെന്തൊന്നും പോകണ്ട, ചെമ്മീനും ഞണ്ടും ഒക്കെ അതുപോലെ തന്നെ. നമ്മുടെ ഞണ്ടിനകത്ത് ഒരു ലേശം വെള്ളവും കൂടെ ഞാൻ ഒഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, പറയാൻ മറന്നുപോയതാണേ. എല്ലാം റെഡി ആയിട്ടുണ്ട്. ഒരു ഇച്ചിരി നേരവും കൂടെ കഴിഞ്ഞാൽ സെറ്റായി. നമ്മുടെ ഞണ്ട് റോസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ദാ ഇച്ചിരി കറിവേപ്പില ബാലൻസ് ഇരുന്ന് അതും കൂടെ ഇട്ടേക്കാം. എല്ലാം സെറ്റാ. ഇവിടുന്ന് പിടിച്ച ഞണ്ടിനെ ഇവിടുന്ന് തന്നെ ഫ്രൈ ആക്കി തിന്നുക. ഇവിടെ ഉള്ള മസാല വെച്ചിട്ടേ നമ്മൾ ഉണ്ടാക്കുമ്പോ അതിനൊരു പ്രത്യേക ടേസ്റ്റാ അല്ലേ? നമ്മളെ വീട്ടിൽ നിന്നാണെങ്കിൽ അതും ഇതും എല്ലാം പെറുക്കിയിടും. ഇതിപ്പോ ആ എല്ലാ കുക്കിംഗ് ഒക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോ ബാലൻസ് വന്ന സാധനങ്ങൾ കൊണ്ട് ദാ കഴിഞ്ഞ പരിപാടി. ഇനി നമുക്ക് ടേസ്റ്റ് നോക്കാം കേട്ടോ. സ്റ്റൗ ഒക്കെ ഓഫ് ചെയ്തേ. നല്ല എരിവും പുളിയൊക്കെ ഉണ്ട്. നമ്മളിങ്ങനെ പെട്ടെന്നുണ്ടാക്കുന്ന സാധനങ്ങൾക്കാ ടേസ്റ്റ് കൂടുന്നല്ലേ. അതും ഞണ്ട് നല്ല സൂപ്പറാ, ചെറുതാണെങ്കിലും ഇവിടുന്ന് കിട്ടിയ ഫ്രഷ് അല്ലേ. ദാ ഞണ്ടൊക്കെ ഇങ്ങനെ ആസ്വദിച്ച് തിന്നണം. ഇതേപോലെ പുഴയിലൊക്കെ പോയി നിൽക്കുമ്പോൾ കിട്ടിയ അപ്പം തന്നെ പിടിച്ചങ്ങ് കറി വെച്ചേക്കണം. ഞണ്ടിൻ്റെ ഒക്കെ ഒരു ഗതികേടല്ലേ. അപ്പൊ പുതിയൊരു ഡിഷുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. ബൈ.